രാമ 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 രാമ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ramayanam ക്വിസാണ്. ഇതിനു മുമ്പും ramayanam Quiz 2-3 എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തില്ലാത്ത കുറച്ച് ചോദ്യങ്ങൾ ഇതിലുണ്ട്. അതേപോലെ ഇതിലില്ലാത്തത് അന്നിട്ടതിലും ഉണ്ട്. ramayanam മുഴുവൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിഷ്ടം പോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും കാണാം. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 100-ലധികം ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇട്ടതും അതേപോലെ തന്നെ മുഴുവനായിട്ടൊന്നുമില്ല. പിന്നെ ചിലതൊക്കെ കഴിഞ്ഞ വർഷം ഇട്ട അതേ ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ കുറേയൊക്കെ ഇല്ലാത്തതുമുണ്ട്. ഈ ഒരു സമയത്ത് ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലിട്ടിരിക്കുന്ന ചോദ്യങ്ങളിലും ഉത്തരങ്ങളിലോ അതുപോലെ നമ്പർ ഇട്ടതിലോ ഒക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അത് നിങ്ങൾക്ക് കമൻറ്റിൽ ചൂണ്ടിക്കാണിക്കാം. മാക്സിമം എല്ലാതും നോക്കിയിട്ട് തന്നെയാണ്, ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കുറേ അധികം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ അധിക സമയം വരും. അതുകൊണ്ടാണ് എല്ലാതും ഒന്നും ഉൾക്കൊള്ളിക്കാത്തത്. മുൻപിട്ടിട്ടുള്ള ramayanam പ്രശ്നോത്തരിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ എൻഡ് സ്ക്രീനിലും അത് കൊടുക്കാം. ബാലകാണ്ഡം മുതൽക്ക് യുദ്ധകാണ്ഡം വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിലുള്ളത്. ഈ ഒരു വീഡിയോ ഉപകാരമായിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരിലും ഒന്ന് എത്തിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞൊരു Ramayanam prashnothari ഇട്ടപ്പോൾ അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവുമെന്ന് വെച്ചിട്ടാണ് ഇതും കൂടെ ഒന്നിടുന്നത്. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം ഏത്? വാൽമീകി ramayanam. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആരാണ്? വാൽമീകി മഹർഷി. അധ്യാത്മരാമായണം മൂലം ഏതു ഭാഷയിലാണ്? സംസ്കൃതം. സാധാരണയായി karkkadakam മാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏത്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്. വാൽമീകി മഹർഷിക്ക് ramayanam ഉപദേശിച്ചത് ആരായിരുന്നു? ശ്രീ നാരദ മഹർഷി. വാൽമീകി മഹർഷി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? മാ നിഷാദ. ശ്രീരാമദേവൻ അവതരിച്ച നക്ഷത്രം ഏത്? പുണർത്തം നക്ഷത്രം. ശ്രീരാമദേവൻ അവതരിച്ച തിഥി ഏത്? നവമി. ശ്രീരാമദേവന്റെ ജനന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥിതിയിൽ ആയിരുന്നു? 5 ഗ്രഹങ്ങൾ. മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ ഉള്ള ശംഖിൻ്റെ പേരെന്ത്? പാഞ്ചജന്യം.
ശത്രുഘ്നൻ ആയി ജനിച്ചത് മഹാവിഷ്ണുവിൻ്റെ ഏത് ആയുധത്തിൻ്റെ അംശം ആയിട്ടാണ്? ചക്രം. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്?
പാഹി മാം.
ഭരതൻ. ആദിശേഷന്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്? ലക്ഷ്മണൻ.
മാനവാശിഖാമണി
ദശരഥ പത്നിമാരിൽ ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു?
മുകുന്ദമോതുവാൻ നിലവിലോർമ്മ തോന്നണം.
സുമിത്ര. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാമായിരുന്നു?
മുകുന്ദ രാമ പാഹി
ലക്ഷ്മണനും ശത്രുഘ്നനും.
സദാശിവ.
യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥ മഹാരാജാവിനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു?
ഞാനിതാ
വിശ്വാമിത്ര മഹർഷി.
മന്ത്രമോതിടുന്നി.
വിശ്വാമിത്ര മഹർഷിയുടെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാം?
രാഘവ
മാരീചൻ, സുബാഹു.
പാഹി മാം.
വിശ്വാമിത്ര മഹർഷിയുടെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമദേവനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആരായിരുന്നു?
രാമ രാഘവ മുകുന്ദ രാമ രാമ
സുബാഹു. അഹല്യാദേവിയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു?
മുകുന്ദ
ദേവേന്ദ്രൻ.
പാഹി മാം. പന്നഗ
അഹല്യാദേവിയുടെ പുത്രൻ ആരായിരുന്നു?
രാമ പാഹി മാം.
ശതാനന്ദൻ.
കാൽത്തളീരടീണ
അഹല്യാദേവി ശാപമുക്തയായ ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷി എങ്ങോട്ടായിരുന്നു കൂട്ടിക്കൊണ്ടുപോയത്?
രക്ഷ ചെയ്യുക മാം.
മിഥിലാപുരി.
ദരിദ്ര ദുഃഖമേകിടാ
വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാൻ ആയിരുന്നു?
രാമ പാഹി മാം.
ശൈവചാപം.
രാമ രാമ
ദശരഥ മഹാരാജാവിൻ്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു?
രാമ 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 രാമ
നേമി. ദശരഥൻ എന്ന പേര് ലഭിക്കാൻ കാരണമെന്ത്?
രാമ രാമ
10 ദിക്കിലേക്കും ഒരേ സമയത്ത് തേരോടിക്കാൻ കഴിവുള്ളതുകൊണ്ട്. ആരിൽ നിന്നാണ് ദശരഥൻ എന്ന പേര് ലഭിച്ചത്?
രാമ പാഹി മാം.
ബ്രഹ്മാവിൽ നിന്നും.
രാമ രാമ
പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു?
രാമ
പരമശിവന്റെ ശിഷ്യനായിരുന്നു.
രാമ രാമ
പരശുരാമൻ ശ്രീരാമന് നൽകിയ ചാപം ഏതാണ്?
മനോഹര മുകുന്ദ രാമ
വൈഷ്ണവ ചാപം.
രാവണാന്തകാ
ഭരതന്റെ മാതുലന്റെ പേരെന്ത്?
പാഹി മാം.
ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത
യുധാജിത്ത്. പരശുരാമനിൽ ഉണ്ടായിരുന്ന ഏതു ദേവാംശമാണ് ശ്രീരാമദേവനിലേക്ക് പകർത്തപ്പെട്ടത്?
ദീനതകൾ
വൈഷ്ണവാംശം.
അനുഗ്രഹിക്ക
വിശ്വാമിത്ര മഹർഷി എവിടെയാണ് യാഗം നടത്തിയത്?
മുകുന്ദ രാമ
സിദ്ധാശ്രമം.
നിഞ്ചരീതമോതുവാൻ
ഇനി അയോധ്യാകാണ്ഡത്തിൽ നിന്നും.
ഓർമ്മ തോന്നണം.
അഭിഷേകം മുടക്കുവാൻ ദേവന്മാർ സമീപിച്ചത് ആരെയാണ്?
പാഹി മാം
സരസ്വതീ ദേവിയെ.
സദാശിവ
വാൽമീകി മഹർഷിയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു?
ചന്ദ്രശേഖരാഘവ
രത്നാകരൻ എന്നായിരുന്നു വാൽമീകി മഹർഷിയുടെ ആദ്യത്തെ പേര്. വനവാസ അവസരത്തിൽ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് ലക്ഷ്മണന് ഉപദേശം നൽകിയത് ആരായിരുന്നു?
രാമ രാഘവ രാമ രാമ
സുമിത്ര. ഹസ്ത്യശ്വപത്തിരഥാദി മഹാബലം ഇത് ഏതു പേരിൽ അറിയപ്പെടുന്നു?
നിതാമയങ്ങൾ നീ രാമ
ചതുരംഗപ്പട. ശ്രീരാമദേവൻ എവിടെ വസിക്കുന്നതായിട്ടാണ് ഗുഹൻ ഭരതനോട് പറഞ്ഞത്? ചിത്രകൂടം. ഭരതന്റെ വനാഗമനോദ്ദേശം യഥാർത്ഥമായി അറിഞ്ഞ ഗുഹന് ഭരതനോട് തോന്നിയ മനോവികാരം എന്തായിരുന്നു?
കാൽത്തളി വെടിയിണ
ഭക്തി. ഗംഗാനദി കടന്ന ശേഷം ശ്രീരാമദേവൻ സന്ദർശിച്ചത് ഏതു മഹർഷിയെ ആയിരുന്നു?
കളഞ്ഞു രക്ഷ
ഭരദ്വാജ മഹർഷിയെ.
പാരിടേത
ചിത്രകൂടം വിട്ടുപോയ ശേഷം ശ്രീരാമദേവൻ ഏതു മഹർഷിയെ ആയിരുന്നു സന്ദർശിച്ചത്?
ഭൂരിമോദമേകണം
അത്രി മഹർഷിയെ. അത്രി മഹർഷി ആരുടെ പുത്രനായിരുന്നു?
രാമ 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 രാമ
ബ്രഹ്മാവിൻ്റെ.
രാമ
അത്രി മഹർഷിയുടെ പത്നി ആരായിരുന്നു?
രാമ രാമ പാഹി രാമ രാമ
അനസൂയ. അനസൂയയുടെ മാതാപിതാക്കൾ ആരായിരുന്നു?
രാമ രാമ
ദേവഹൂതി, കർദമൻ. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി മഹാവിഷ്ണു അവതരിച്ചത് ഏതു പേരിൽ ആയിരുന്നു?
രാമ രാമ
ദത്താത്രേയൻ. അത്രി മഹർഷിയുടെ ആശ്രമം പിന്നിട്ട ശേഷം ശ്രീരാമാദികൾ പ്രവേശിച്ചത് ഏതു വനത്തിലേക്കാണ്?
രാമ പാഹി മാം
ദണ്ഡകാരണ്യം.
കാമുകുന്ദ
14 സംവത്സരം പൂർത്തിയാക്കി പിറ്റേ ദിവസം ശ്രീരാമദേവൻ അയോധ്യയിൽ മടങ്ങിയെത്തിയില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നായിരുന്നു ഭരതന്റെ ശപഥം?
ഭാഗ്യവാരി
അഗ്നിപ്രവേശം. ശ്രീരാമദേവന്റെ ആജ്ഞാനുസരണം അയോധ്യയിലേക്ക് തിരിച്ചുപോയ ഭരതൻ പിന്നീട് താമസിച്ചിരുന്നത് എവിടെ?
മാനവാശിഖാമണി
നന്ദിഗ്രാമം. ഇനി ആരണ്യകാണ്ഡത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ശ്രീരാമസന്നിധിയിൽ വെച്ച് ദേഹത്യാഗം ചെയ്ത് മോക്ഷം ലഭിച്ച മഹർഷി ആരായിരുന്നു?
മുകുന്ദ
ശരഭംഗ ഋഷി. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിക്കാൻ ആരെയാണ് വഴികാട്ടിയായിട്ട് അത്രി മഹർഷി അയച്ചത്?
ചന്ദ്രശേഖരാഘവ
തൻ്റെ ശിഷ്യന്മാരെ. ശ്രീരാമദേവൻ മഹർഷിമാരുടെ രക്ഷയ്ക്കായി എന്ത് ചെയ്യാമെന്നാണ് സത്യം ചെയ്തത്?
നീങ്ങുവാൻ രാമ രാഘവ
ദുഷ്ടരാക്ഷസകുലം നശിപ്പിക്കുമെന്ന്. രാമലക്ഷ്മണന്മാർ ഏകദേശം ഒരു യോജന നടന്നു നീങ്ങിയപ്പോൾ മുന്നിൽ എന്താണ് കണ്ടത്?
രാമയങ്ങൾ നീങ്ങുവാൻ രാമ
പുഷ്കരണി.
രാമ
സുതീക്ഷ്ണ മഹർഷി ആരുടെ ശിഷ്യനായിരുന്നു?
വത്സലാമുകുന്ദ പത്മനാഭ
അഗസ്ത്യമുനിയുടെ ശിഷ്യനായിരുന്നു. വിരാധന്റെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു?
പാഹി മാം കാൽത്തളീരടീണ
മാതാവ് ശതഹ്രദയും പിതാവ് ജയനും. അഗസ്ത്യ മഹർഷി ശ്രീരാമദേവന് കൊടുത്ത ആയുധങ്ങൾ എന്തെല്ലാം?
പാരിടേ
വില്ല്, ആവനാഴി, വാൾ. ജടായുവിന് ശ്രീരാമദേവൻ കൊടുത്ത അനുഗ്രഹം എന്തായിരുന്നു?
മുകുന്ദ രാമ പാഹി
സാരൂപ്യമോക്ഷം. അഗസ്ത്യ മഹർഷി ശ്രീരാമദേവന് കൊടുത്ത വില്ല് അവിടെ വെച്ചിരുന്നത് ആരായിരുന്നു?
രാമ രാമ
ദേവേന്ദ്രൻ. രാമലക്ഷ്മണാദികൾ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ എപ്പോഴാണ് എത്തിച്ചേർന്നത്? മധ്യാഹ്നത്തിൽ. രാമലക്ഷ്മണന്മാരുടെ ആഗതം ഉണർത്തിച്ച സുതീക്ഷ്ണനോട് അഗസ്ത്യമുനി എന്താണുര ചെയ്തത്? മുൻപേ തന്നകക്കാമ്പിൽ കണ്ടറിഞ്ഞിരിക്കുന്നു എന്ന്. ജടായുവിനെ കണ്ടപ്പോൾ ശ്രീരാമദേവന് ആദ്യമായി എന്താണ് തോന്നിയത്?
രാഘവ
രാക്ഷസനായ ഒരു മുനിഭക്ഷകനായിട്ട്. യാമിനീചരന്മാർ എന്നാൽ എന്താണ്?
മുകുന്ദ
രാക്ഷസന്മാർ. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത കവചം ആര് ധരിച്ചു?
പുരന്ദരാദിസേവിത
ലക്ഷ്മണൻ. ലക്ഷ്മണൻ മമ ഭ്രാതാ സുന്ദരൻ മനോഹരൻ ലക്ഷ്മീ ദേവിക്കു തന്നെയൊക്കും നീയെല്ലാം കൊണ്ടും നിങ്ങളിൽ ചേരുമേറെ നിർണയം മനോഹരേ. ആര് ആരോട് പറഞ്ഞതാണ്?
മുകുന്ദ രാമ പാഹി
ശ്രീരാമദേവൻ ശൂർപ്പണഖയോട്. ശ്രീരാമദേവൻ മോക്ഷകാരണമായി ശബരിയോട് ഉപദേശിച്ചത് എന്തായിരുന്നു?
രാമ പാഹി മാം.
ഭഗവത് ഭക്തി.
ശങ്കരാ സദാശിവ
തലയും കാലുമില്ലാത്ത കബന്ധന്റെ കൈകളുടെ പ്രത്യേകത എന്താണ്?
ചന്ദ്രശേഖരാഘവ
ഒരു യോജന നീളമുള്ള കൈകൾ. കബന്ധന്റെ ശിരസറുത്തിട്ടും മരിക്കാതിരുന്നത് ആരുടെ അനുഗ്രഹത്താലാണ്?
നീങ്ങുവാൻ
ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ. Ramayanam ത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? ശ്രീരാമദേവനോടൊപ്പം പുറപ്പെടുന്ന ലക്ഷ്മണന് അമ്മ സുമിത്ര നൽകുന്ന ഉപദേശമാണിത്. രാമൻ ദശരഥം എന്ന് തുടങ്ങുന്നത്. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം, നിൻ കുടുംബത്തോടു ചെന്നു ചോദിക്ക നീ, നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിയിടുമോ? ഇത് ആര് ആരോട് പറഞ്ഞു?
പാഹി മാം. കാൽത്തളി
സപ്തർഷികൾ രത്നാകരനോട്. ഇനി കിഷ്കിന്ധാകാണ്ഡത്തിൽ നിന്ന്. Ramayanam ത്തിലെ നാലാമത്തെ കാണ്ഡം ഏത്?
കളഞ്ഞു രക്ഷ
കിഷ്കിന്ധാകാണ്ഡം.
പാരിടെ
മിത്രാത്മജൻ ആരാണ്?
കമേകിടാതെനിക്കു നീ
ബാലി. രുമ ആരാണ്?
രാമ പാഹി മാം. രാമ
സുഗ്രീവന്റെ പത്നി. ആരാണ് ബാലിയെ വധിച്ചത്?
രാമ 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 പാഹി
ശ്രീരാമദേവൻ. സീതാവൃത്താന്തം വാനരന്മാരോട് പറഞ്ഞപ്പോൾ സമ്പാതിക്ക് എന്ത് സംഭവിച്ചു?
രാമ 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 രാമ
പുതിയ ചിറകുകൾ മുളച്ചു. ബാലിയുടെയും സുഗ്രീവന്റെയും വളർത്തമ്മ ആരാണ്?
രാമ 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 രാമ
അഹല്യ. സുന്ദരകാണ്ഡം. ഹനുമാന്റെ ബുദ്ധിശക്തിയുടെ ആഴം അളക്കുവാൻ ദേവന്മാർ നിയോഗിച്ച വ്യക്തിയുടെ പേരെന്ത്?
മുകുന്ദ രാമ പാഹി മാം.
സുരസ. സുരസ ഏത് നിലയിൽ ആണ് അറിയപ്പെട്ടത്?
രാമ പാഹി മാം. ഭക്തിമുക്തി
നാഗമാതാവ്. ഹേ രാക്ഷസികളെ, ഞാൻ പറയുന്നത് കേൾക്കുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇതാരാണ് പറയുന്നത്?
രാമ പാഹി മാം.
ത്രിജട.
ഹീനതകൾ നീ
ത്രിജട ആരുടെ പുത്രിയായിരുന്നു?
സാദരം
വിഭീഷണന്റെ. എങ്ങനെയാണ് സമുദ്രത്തിന് സാഗരം എന്ന പേര് കിട്ടിയത്?
മാനവാശിതാരുണേ ചരിതമോതുവാൻ നിനവിനാ
സഗരപുത്രന്മാർ വലുതാക്കിയതിനാൽ.
പഞ്ചസായ
സഗരൻ ആരായിരുന്നു?
രാമ പാഹി മാം.
സൂര്യവംശിയായ ഒരു രാജാവ്. കാകവൃത്താന്തം ആര് ആരോട് പറയുന്നു?
ചന്ദ്രശേഖരാഘവ ഭക്തി
സീതാദേവി ഹനുമാനോട്. ഹനുമാൻ മഹേന്ദ്ര പർവ്വതത്തിനു മുകളിൽ നിന്ന് ഏത് ദിക്കിലേക്കാണ് കുതിച്ചു ചാടിയത്?
നീങ്ങുവാൻ രാമ രാഘവ രാമ രാമ
ദക്ഷിണ ദിക്കിലേക്ക്. സുരസയോടുള്ള ഈശ്വരകൽപ്പിതം എന്തായിരുന്നു?
രാമമന്ത്രമോതിടുന്നിതാമയ
അതുവഴി സഞ്ചരിക്കുന്നവരെ ഭക്ഷിച്ചു കൊള്ളുവാൻ. ഹനുമാന്റെ ആകാശമാർഗ സഞ്ചാരത്തെ എന്തിനോടുപമിക്കുന്നു?
ഭക്തവത്സലാ മുകുന്ദ
ഗരുഡൻ പറക്കുന്നതിനോട്.
പാഹി മാം.
മൈനാകം ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊടുമുടികളെ ഉയർത്തിയത്?
രാമ പാഹി മാം. കാൽത്തളിരിൽ വീണ കനിഞ്ഞു
സാഗരേശ്വരന്റെ. ലങ്കാപുരത്തെത്തിയ ഹനുമാൻ എന്ത് ചെയ്തു?
കാലദോഷമാകവേ കളഞ്ഞു
കൃശശരീരനായി ഇടതുകാൽ മുന്നിൽ വെച്ച് കോട്ടവാതിൽ കടക്കാൻ ശ്രമിച്ചു.
കമേകി
ഹനുമാൻ ലങ്കാലക്ഷ്മിയെ എങ്ങനെ പ്രഹരിച്ചു?
മോദമേകണം മുകുന്ദ
ഇടതുകൈ ചുരുട്ടി ആഞ്ഞടിച്ചു. ഹനുമാന്റെ ലങ്കാപ്രവേശനം രാവണനും സീതാദേവിക്കും എങ്ങനെ അനുഭവപ്പെട്ടു?
രാമ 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 രാമ
രണ്ടുപേരുടെയും ഇടതുഭാഗം വിറച്ചു. പുരുഷന്റെ ഇടതുഭാഗം വിറയ്ക്കുന്നത് അപകട സൂചനയും സ്ത്രീയുടെ ഇടതുഭാഗം തുടിക്കുന്നത് ശുഭസൂചനയുമായിട്ടാണ് പറയുന്നത്. ലങ്കയിൽ ഹനുമാന് സീതാദേവിയെ ആരാണ് കാണിച്ചു കൊടുത്തത്?
രാമ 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 രാമ
വായുദേവൻ. ഇനി യുദ്ധകാണ്ഡത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും.
രാമ രാമ
ഹനുമാന്റെ സീതാന്വേഷണ വൃത്താന്തം കേട്ട സുഗ്രീവൻ ശ്രീരാമദേവനോട് എന്താണ് പറഞ്ഞത്?
മുകുന്ദ രാമ പാഹി മാം.
സമുദ്രലംഘനം ചെയ്ത് ലങ്കയിലെത്തി രാവണനെയും കൂടെ കുലത്തെയും കൊല ചെയ്ത് ദേവിയെയും കൊണ്ട് പോരാൻ തയ്യാറാവുക എന്ന്.
മുക്തിദായക പുരന്ദര
ഹുങ്കാര ശബ്ദത്താൽ രാവണൻ ആരെയാണ് തോൽപ്പിച്ചത്?
ജയ മുകുന്ദ രാമ മാം.
വരുണൻ. വാനര സൈന്യാധിപൻ ആരാണ്?
അനുഗ്രഹിക്ക സാദരം.
നീലൻ. വിഭീഷണന് അഭയം നൽകിയതിലൂടെ ശ്രീരാമദേവന്റെ എന്ത് ഗുണമാണ് പ്രകടമായത്?
ചരിതമോതുവാൻ നിലവിള
ആശ്രിതവാത്സല്യം. ലങ്കാമർദ്ദനത്തിൽ ഹനുമാൻ എത്ര സൈനികരെയാണ് കാലപുരിക്കയച്ചത്?
പാഹി മാം. ശങ്കരാ സദാ
നാലിലൊന്നു സൈനികരെ.
ശിവായ
അശ്വനി ദേവകൾ ആരെല്ലാമാണ്?
ചന്ദ്രശേഖരാഘവ ഭക്തി
ദസ്രൻ, നാസത്യൻ. ശ്രീരാമദേവന്റെയും ലക്ഷ്മണന്റെയും യുദ്ധയാത്ര എങ്ങനെയായിരുന്നു?
നീങ്ങുവാൻ രാമ രാഘവ
ശ്രീരാമദേവൻ ഹനുമാന്റെ കണ്ഠത്തിൽ കയറിയിരുന്നും ലക്ഷ്മണൻ അംഗദന്റെ കണ്ഠത്തിൽ കയറിയിരുന്നു.
രാമമന്ത്രമോതിടുവാൻ
വജ്രഹസ്താശ ഏത് ദിക്കിലാണ്?
രാമ രാഘവ മുകുന്ദ രാമ രാമ
കിഴക്ക്. ലങ്കാപുരി ഏതു നഗരത്തിന് തുല്യമായി കാണപ്പെട്ടു?
മുകുന്ദ പത്മനാഭ പാഹി
ഇന്ദ്രലോകത്തിനു സമമായിട്ട്. ബ്രഹ്മാസ്ത്രം ആരാണ് ശ്രീരാമദേവന് നൽകിയത്?
പാഹി മാം. കാൽത്തളീരടി കനിഞ്ഞു
അഗസ്ത്യ മഹർഷി. രാമാദികളുടെ ലങ്കാപ്രവേശം ആരിൽ നിന്നാണ് രാവണൻ അറിയുന്നത്?
കളഞ്ഞു രക്ഷ ചെയ്യുക മാം.
ശുകനിൽ നിന്ന്. വാനരർ എന്തുകൊണ്ട് സമുദ്രലംഘനത്തെ ഭയപ്പെട്ടു?
ഭൂരിമോദമേകണം
സമുദ്രത്തിൽ വൻ മത്സ്യങ്ങൾ, മുതലകൾ മുതലായവ ഉണ്ടെന്നുള്ള പേടി. ജംബുമാലി എന്ന രാക്ഷസനെ വധിച്ചത് ആര്?
രാമ രാമ
ഹനുമാൻ. രാവണന്റെ ആരായിരുന്നു ശുകൻ?
രാമ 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 രാമ
ഒരു പരിചാരകൻ. അതികായന് ദിവ്യകഞ്ചുകം നൽകിയത് ആരാണ്?
രാമ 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 പാഹി മാം.
ബ്രഹ്മാവ്. കപിവീരന്മാർ ശുകനെ എന്തു ചെയ്തു?
രാമ രാമ രാമ
സുഗ്രീവന്റെ ആജ്ഞാനുസരണം ശുകനെ കടന്നുപിടിച്ച് മുഷ്ടിപ്രഹരണമേൽപ്പിച്ചു. താടനമേറ്റ ശുകൻ എന്തു ചെയ്തു?
മുകുന്ദ രാമ പാഹി മാം.
ശ്രീരാമദേവനെ വിളിച്ച് കരഞ്ഞ് അഭയം തേടി. നാഗാരി ആരുടെ പേരാണ്?
ഭക്തിമുക്തിദായക
ഗരുഡന്റെ. രാമാദികളുടെ മുമ്പിൽ പുഷ്കരണി നദീതീരത്ത് പ്രത്യക്ഷപ്പെട്ടത് ആരായിരുന്നു?
മുകുന്ദ രാമ പാഹി മാം.
ശുകൻ.
ദീനതകൾ നീ
ശുകനെ ബന്ധിച്ചിട്ട് സുഗ്രീവൻ എന്താണ് മുന്നറിയിപ്പ് നൽകിയത്?
മാനവാശിഖാമണി മുകുന്ദ
ബാലിയെ കൊന്നതുപോലെ രാവണനെയും കൊന്ന് ജാനകിയെ വീണ്ടെടുക്കുമെന്ന്. രാമരാവണ യുദ്ധം നടക്കുമ്പോൾ ഏതു മഹർഷിയാണ് ശ്രീരാമദേവനെ സന്ദർശിച്ചത്?
കോപമാ മുകുന്ദ
അഗസ്ത്യ മഹർഷി. ലക്ഷ്മണന്റെ ബോധക്ഷയം മാറ്റാൻ മരുന്ന് നിർദ്ദേശിച്ചത് ആരാണ്?
നമ ശിവായ മംഗള
സുഷേണൻ. പൂർവജന്മത്തിൽ ശുകനെ വകവരുത്താൻ ആരാണ് തക്കം നോക്കിയിരുന്നത്?
രാമമന്ത്രമോതിടുന്നിതാമയ
വജ്രദംഷ്ട്രൻ എന്ന രാക്ഷസൻ. ശുകൻ പൂർവജന്മത്തിൽ ആരായിരുന്നു?
രാമ രാമ പാഹി മാം.
വേദജ്ഞനും ബ്രഹ്മവേദാവുമായ ഒരു ബ്രാഹ്മണൻ.
പാഹി മാം. പന്നഗാരി വാഹന മുകുന്ദ രാമ പാഹി മാം. കാൽത്തളീരടീണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാല.